നമുക്ക് ഉണ്ണിത്തണ്ട് വെച്ച് നല്ലൊരു അരിക്കൊണ്ടാട്ടം തയ്യാറാക്കാം. ഇതിനായിട്ട് ഒരു കപ്പ് പച്ചരി ഓവർനൈറ്റ് കുതിരാൻ വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം കായം കൂടി കുതിരാൻ വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഉണ്ണിത്തണ്ട് കുറച്ച് വലുതായി തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സി ജാറിലേക്ക് അഞ്ച് വറമുളകും അരിഞ്ഞു വെച്ച ഉണ്ണിത്തണ്ടും ചേർത്ത് ഒന്ന് അടിച്ചെടുക്കാം. ശേഷം കുതിർത്ത് വെച്ചിരിക്കുന്ന അരിയും കായവും കൂടി ചേർത്ത് നന്നായി ഒന്ന് അരച്ച് ഒരു ഉരുളിയിലേക്ക് മാറ്റാം. ഇതിലേക്ക് മൂന്ന് കപ്പ് വെള്ളവും പാകത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ ജീരകവും ഒരു ടീസ്പൂൺ എള്ളും ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ കൈയെടുക്കാതെ കുറുക്കിയെടുക്കാം. ഈ പാകത്തിന് ഗ്യാസ് ഓഫാക്കി നമുക്ക് ആറാൻ വെക്കാം. ഈ ചെറു ചൂടോടെ തന്നെ ഇതുപോലെ സ്റ്റാറച്ച് വെച്ച് സേവനായിൽ മാവ് പിഴിഞ്ഞ് ഉണങ്ങാനിടാം. വൈകുന്നേരമാകുമ്പോഴേക്കും ഇതുപോലെ ഉണങ്ങിക്കിട്ടും. നമുക്ക് ഇതുപോലെ മറിച്ചിട്ട് വെള്ളം തെളിച്ച് എല്ലാം ഒന്ന് അടർത്തിയെടുക്കാം. രണ്ട് ദിവസം കൂടി നന്നായി ഉണക്കിയെടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി ആവശ്യമുള്ളപ്പോൾ എടുത്ത് ചൂടായ എണ്ണയിലിട്ട് വറുത്ത് കോരിയെടുക്കാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.